പ്രതിഷേധ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. R S P Chavara east west local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സായാഹ്ന സദസ്സ് നടത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയായിരുന്നു പ്രതിഷേധം നടത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും ചവറയുടെ വികസന തകർച്ചയും എം എൽ എയുടെ നിഷ്ക്രിയത്വവും ആരോപിച്ചാണ് പ്രതിഷേധ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചത്. ആർ എസ് പിയുടെ നേതൃത്വത്തിൽ ചവറ കൊട്ടുകാടായിരുന്നു പ്രതിഷേധ സായാഹ്ന സദസ്സ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ എം സാലി ഉദ്ഘാടനം ചെയ്തു.
വികസന കാര്യങ്ങളിൽ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്നത്, തൊഴിലാളി വർഗ താല്പര്യം സംരക്ഷിക്കണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നത്, ഇതെല്ലാം ഇടതുപക്ഷം കയ്യിൽ നിന്ന്, ഇടതുപക്ഷ ചിന്താഗതി കയ്യിൽ നിന്ന് ചോർന്നു പോകാത്ത ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആർ എസ് പിയുടെ പ്രവർത്തനങ്ങൾ.
ആർ എസ് പി ജില്ലാ കമ്മിറ്റി അംഗം കെ പി ശങ്കരപ്പിള്ള അധ്യക്ഷത വഹിച്ചു. മണ്ഡലം secretary Justin John, Chavara block panchayat vice president Sophia സലാം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi, D Sunilkumar, Abdul Hameed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.